അനുഗ്രഹശാലകൾ നിത്യനാം ദൈവം തൻ അനുഗ്രഹശാലകൾ നിനക്കായി തുറന്നിടും, നീ ചോദിക്കിൽ ആകാശപ്പറവകൾ വിതയ്ക്കുന്നില്ല.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒലിവോ മിയോൺ സാലസ് എഴുതിയ ഏറ്റവും മനോഹരമായൊരു പുസ്തകമാണ് കൺസിഡർ ഹിം എന്നത്. ലോകത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ ഏറ്റവും മനോഹരമായ പുസ്തകം. ഒലിവോ മിയോൺ സാലസ് തന്റെ ജീവിതത്തിന്റെ വഴിയോര കാഴ്ചകളിൽ നിന്ന് ആർജിച്ച അനുഭവ സമ്പത്തിന്റെ പിൻബലത്തിലാണ് ഏറ്റവും സുന്ദരമായ ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്ന അനേകം കാര്യങ്ങൾ കഥാരൂപത്തിൽ കൂടിയാണ് ഒലിവോ മിയോൺ സാലസ് അവതരിപ്പിക്കുന്നത്. ഒലിവോ മിയോൺ സാലസ് ഒരു ഗ്രാമപ്രദേശത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഗ്രാമത്തിൽ നിലനിൽക്കുന്ന ഒരു ആചാരം നേരിട്ട് കാണുവാനായിട്ട് ഇടയായി. അവർ ചിന്തിച്ചു, ഇത് എന്താണ് ഈ ആചാരം? ഒരു കൊച്ചു പെൺകുട്ടി ഒരു കിണറ്റിന്റെ അരിക്കൽ വെള്ളം കോരുവാനായിട്ട് വന്നു. അവളുടെ പാത്രം നിറയെ വക്കോളം വെള്ളം കോരി നിറച്ചതിന് ശേഷം തന്റെ അരയിൽ കരുതി വെച്ചിരുന്ന ഒരു സഞ്ചിയിൽ നിന്ന് ഒരു തടിക്കഷണമെടുത്ത് അവൾ അത് ആ പാത്രത്തിന്റെ മുകളിലേക്ക്, വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം ആ പെൺകുട്ടി ആ വെള്ളം നിറച്ച പാത്രം തലയിലെടുത്ത് വെച്ച് യാത്ര ചെയ്യുകയാണ്. ഒലിവ് മിയോൺ സാലസ് ഈ പെൺകുട്ടിയെ കണ്ടിട്ട് അവളോട് ചോദിച്ചു, ഇതെന്താണ്? അവൾ പറഞ്ഞു, ഇത് ഈ ഗ്രാമത്തിലെ ഒരു ആചാരമാണ്. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളുടെ പൂർവികരായി ഇങ്ങനെ ഒരു ആചാരം ഇവിടെ നടപ്പുണ്ടെന്ന് പറഞ്ഞു. ഒലിവ് മിയോൺ സാലസ് അടുത്ത് കണ്ട മറ്റ് വ്യക്തികളോട് ചോദിച്ചു, എന്താണ് ഈ വെള്ളം കോരി നിറച്ച പാത്രത്തിൽ ഇങ്ങനെ തടിക്കഷണം ഇടുന്നത്? എന്താണ് ഈ ആചാരത്തിന്റെ പശ്ചാത്തലം എന്ന് ചോദിച്ചു.
അവർ പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് പശ്ചാത്തലങ്ങളൊന്നുമില്ല, മറ്റർത്ഥങ്ങളൊന്നും കാര്യമായി അതിന് കൽപ്പിക്കാറില്ല. പക്ഷേ വെള്ളം കോരി നിറച്ച പാത്രത്തിൽ നിന്ന് വെള്ളം തുളുമ്പിപ്പോകാതിരിക്കാൻ അതിൻ്റെ ഉപരിതലത്തിൽ മുകൾ പരപ്പിലിടുന്ന ഈ തടിക്കഷണം ഏറെ സഹായകരമാണ്. ഈ തടിക്കഷണം ഇട്ട പാത്രത്തിൽ നിന്ന് വെള്ളം തുളുമ്പി പുറത്തേക്ക് പോവുകയില്ല. അങ്ങനെ വെള്ളത്തിന്റെ നഷ്ടം തടയാനായിട്ട് സാധിക്കും. ഒലിവ് മേയോൻ സാലസ് ആ പുസ്തകത്തിൽ ഈ കൊച്ച് ഗ്രാമക്കാഴ്ചയുടെ ഒടുവിൽ ഇങ്ങനെ കുറിച്ചു വെച്ചു: ജീവിതത്തിൽ ആകുലതകളും പ്രയാസങ്ങളും സങ്കടങ്ങളും അനർത്ഥങ്ങളും ഒക്കെ നമ്മെ ആവലാതിപ്പെടുത്തുമ്പോൾ, നമ്മെ അസ്വസ്ഥമാക്കുമ്പോൾ, നെഞ്ചിന്റെ നെരിപ്പോട് തകർക്കുമ്പോൾ, ഹൃദയം കലക്കുമ്പോൾ, കണ്ണ് നിറയുമ്പോൾ നാം തളർന്നു പോകാതിരിക്കാൻ, നമ്മുടെ ഹൃദയം തുളുമ്പിപ്പോകാതിരിക്കാൻ ഒരു തടിക്കഷണം നമ്മുടെ ആത്മാവിൽ നാം നിക്ഷേപിക്കണം. ആ തടിക്കഷണം എന്ന് പറയുന്നത് കാൽവരിയുടെ ഉയരങ്ങളിൽ യാഗമായി തീർന്ന സാക്ഷാൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശാണ്. ആ ക്രൂശ് എന്ന തടിക്കഷണം തുളുമ്പിപ്പോകാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയത്തിലേക്കൊന്ന് നിക്ഷേപിച്ചാൽ നമ്മുടെ ഹൃദയങ്ങൾ ശാന്തമായി തീരും. നമ്മുടെ വേദനകൾക്ക് ശമനമുണ്ടാകും. നിറഞ്ഞൊഴുകാൻ വ്യഗ്രതപ്പെടുന്ന കണ്ണുകൾക്ക് അത് ആശ്വാസം പകരും. തിങ്ങി വിങ്ങി നൊമ്പരപ്പെടുന്ന നമ്മുടെ മനസ്സുകളിലേക്ക് ആ യേശുക്രിസ്തുവിന്റെ ക്രൂശ്, പീഡാനുഭവങ്ങളുടെ, വേദനകളുടെ, കഷ്ടതകളുടെ ആ ക്രൂശിനെ നമ്മളൊന്ന് നിക്ഷേപിച്ചാൽ നമ്മുടെ ജീവിതത്തെ സ്വസ്ഥമാക്കാൻ, ആശ്വാസകരമാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഒലിവ് മിയോൺ സാലസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും നൊമ്പരങ്ങളും വ്യഥകളും ഹൃദയം നിറഞ്ഞ് കവിയാൻ വെമ്പൽ കൊള്ളുമ്പോൾ കഷ്ടതകളേറ്റ വേദനകളെ ക്ഷമയോടെ സഹിച്ച അരുമനാഥനായ കർത്താവിൻ്റെ ആ ക്രൂശിൻ്റെ വലിയ ചിന്തയിലേക്ക് കടന്നു വരാൻ, ആ ക്രൂശിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിക്ഷേപിക്കാൻ, അങ്ങനെ ഹൃദയത്തിൻ്റെ ആ വ്യഥകളുടെ നൊമ്പരങ്ങളുടെ ഉപരിതലത്തിൽ ആ ക്രൂശിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും നമ്മുടെ ഹൃദയം തുളുമ്പിപ്പോകില്ല.
നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു കവിയില്ല, നമ്മുടെ മനസ്സുകൾ അസ്വസ്ഥമായി തകർന്നു പോവുകയില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സമാശ്വാസവും നിറഞ്ഞു നിൽക്കുന്ന പ്രത്യാശയുടെ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിത്യനാം ദൈവം തൻ അനുഗ്രഹശാലകൾ, നിത്യനാം ദൈവം തൻ അനുഗ്രഹശാലകൾ നിനക്കായി തുറന്നിടും നീ ചോദിക്കിൽ. ആകാശപ്പറവകൾ വിതയ്ക്കുന്നില്ല, അവനവനവകാശം ന്യായമായി കൊടുക്കും. മനസ്സേ.